അങ്ങനെ അനാക്കിയത് നിങ്ങളെ അഴുക്കില്ല നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നതിന്റെ സമയ പക്ഷെ അത് സമൂഹം അഴുക്ക് പുരട്ടാനായിട്ട് ശ്രമിക്കുമ്പോ തെറ്റിദ്ധാരങ്ങളിൽ നിന്ന് മാറി നിന്നു യും അട്ടീതയുടെയും തവക്കുലിന്റെയും സവരന്റെയും വാഹനങ്ങളായി ആളുകൾ അതിൽ വഹിക്കേണ്ടവരാണ് തന്നായും എന്നത് എന്റെ ഉമ്മത്തിന്റെ അമാനാണെന്ന് പിന്നെ സബീന തിന്നോടി

ചില കാര്യങ്ങൾ ചെറുതിനോട് ചേർത്താൻ നമുക്ക് കിട്ടുന്നില്ല പക്ഷെ അങ്ങനെ ഒരുപാട് ആ സമയം ആയിഷയിൽ അങ്ങനെ സംഭവം എനിക്ക് ഉറപ്പാണ് അവരെ തെളിവ് అదొండి <Sanye> ఒక్క <Sanye> <Sanye>

എന്നീന്നോടേനാൾ കൗസൽ അൽക്കോഹനോടുള്ള ദിനാർച്ച പലഹാരനെന്നുകൊണ്ട് രേഖ ഇന്നാ നമ്മൾ അ জমিൻദേന്നല്ല താദീന്നാണ് ആഅത്വൈന്നാണ് വരി ആഅത്വൈന്നാണ് വരി തന്നെ കിട്ടിയതതഹബ്ബുള്ള ഔദാരിയ്യത്ത്ിയ്യ മാറി കര അനേ ഇപ്പോൾ ഇന്നാ അത്വൈനാ ക അൽക്കോഹർ അതിൽ പ്രധാനപ്പെട്ട 70 വ്യാഖ്യാനങ്ങളിൽ 1 വ്യാഖ്യാനം ഔലാദുന്നബിയ്യ മുസ്തഫാ മുഹമ്മദ് சுவறது ரஹ்மத் ஏதுமான காரண மஹஜல் பஹரை நி அர்த்தக் கிரியா 1300 சித்தாம் வியாக்கியானங்கள் அதில் பிரதான குற்ற வியாக்கியானான மஹஜல் பஹரை இரண்டு பாகம் ஒரு பார ஃபாத்திமத்து ஸஹரவத்துக்கு மற்றே பஹரை அலியு நபி பாரு பைனஹுமா மர்ஸுல ஹான்க பஹர் கடையில மர்ஸா சுதது அது முஹம்மது ரஸூல்லல்லாஹி யஹ்ரஜு അതനെ അബൂത്തു കഅബേന്റെ തഫ്സീറാണ് നമ്മൾ പറയുന്നത് നമ്മളാരും പറയല്ല ഗാനാത്തൽത്തെ കുറെയേ സൊഷമെന്റ് કરીને അല്ലെങ്കിൽ ഇതാ വിവരം ഞാൻ അഞ്ചു ആളുകൾ പറണ്ടി ഈ വചനം റൂഹിബാനുള്ളിസറ അലിസറ അലതായി ഫിസറ അതിനുള്ളത് അത്ര തടയനെ അല്ല ഇവരെ കുറിച്ച് മഹാ അല്ലാഹു പറഞ്ഞ രണ്ട് ബഹറയാണ് യഖുറുജു മിഹ്ുമൽ ലുലുൽ മർജാ ആ ഫാത്തിമയാകുന്ന ഹരിയറ ആകുന്ന ഈ രണ്ട് ബഹറകളിലൊന്നും ഒട്ടു ഫലം യഖുറുജു മുദരിയ പുറപ്പെടാണ്ട് ആ പുറപ്പെട്ട മുത്തും പവഴിമാണ് തിരക്കിടയിൽ മൊബൈൽ ഇട്ടുണ്ട് എന്നല്ലാതെ മുത്തും പവഴ് മുട്ടുണ്ട്

ഒരുപാട് വിഷയങ്ങൾ ഈ റംലി മന്ത്രിമാരെ അറിയുടെ മന്ത്രി മന്ത്രി രാഷ്ട്രീയ ഈ നിലപാട് തങ്ങന്മാരെ കോട്ടയായിട്ടും സമ്മർദ്ദങ്ങളിൽ പെട്ട ശരി എന്നിട്ട് ആ കപ്പലും കയറിയാൽ മാത്രമേ രക്ഷപ്പെടൽ രക്ഷപ്പെടൽ

പിന്നോട്ട് പോകുന്നത് എന്നാലും അവരെ കഴുകി ശുദ്ധിയാക്കി തിരിച്ച് നമ്മൾ

ും बोरी സമർഥരായ റസൂലുള്ളാഹി പേരെടുക്കി ബ്ലോക്കേ ഉണ്ടാറുന്ന പ്രമാണം എന്ന കാലത്തെ എല്ലാ തലകളിലേക്കും എത്താൻ മാത്രം समस्त നിലസിച്ച്ണ്ടി എന്ന മാത്രം പറഞ്ഞു ആരും സ്റ്റേറ്റ് ആക്കണ്ട് നസ്കാരൻ അബൂ മതിഫന്ദോന്റെ വാനതയുടെ സ്ഥിടയേരിയല്ല അത്തവല്ല അനിൽ അല്ലാഹുമ്മ സല്ലത്വ സൈന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറഹൈൻ അൻ നബി സൈന മുഹമ്മദ് സ്വല്ലല്ലാഹു ഫദാവ അൻ ഉമ്മതി സൈന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിഅലനാ മിൻ ഖിയാരി ഉമ്മത്തിഹി വ

ഉസ്താദ് അരുചോ ഇന്നാണോ കാരണം ഉസ്താദ് ഇങ്ങനൊന്നും കാണാൻ മാത്രം മൊദരില്ല ആദരില്ല ഇടത്തെ മജൂസിയാണോ അത് റസൂലുള്ളാ കാണാമായി പാർണി സലാം എടുത്താൽ മജൂസിയാണോ അലീൽ ഖവാസറിന്റെ അടുക്കൊക്കെ മദീനയുടെ കേതി വിവരണ കാണോ ഓയൊക്കെ മാത്തെ തീരനിൽ തൊഴണ്ടി ഇക്ത അലീൽ ഖവാസറി കണ്ടപ്പോഴേ ആദ്യം ഒറ്റ ചാട്ട ഞാൻ മദീനത്തു കയറിയുള്ള അഷ്ഹദു അല്ലാഹു ഇല്ലഹ ഇല്ലല്ലാഹ്

간다바 나డుకొంటలో అప్పుడు బౌమార పటరు గోపత్యం రాజుసిం వీనే తోడిరారు అడు తోచు నర్మదీన తన జ్ఞాన నర పుత్రేంద్రుని స్వప్న గాడినవులు వన్న సాధ్యం ఎలా పరిపాతికణ సంబధారేగలు తేతిగాన నమర ఆగ్రహనన తెలుసు కండి ఏతి కుటల వీవి అంటేలు ఏతి కుటల మాడ బౌందలపుడి కరియనడి మిమ్మ ഞങ്ങൾ ഒന്നും കൂടി పట్ని ఎడనాలి మర్చి పోగుమా న్నమల ఆయల్వాసి మదు െ മറ്റു നാളെ തീരുമാനമാക്കാൻ കുട്ടികൾ ഭക്ഷണം ഉണ്ടാക്കി നിറയെ വിഭവങ്ങളുമായി

േ ആര്യച്ചു കൊടുത്തു ഈ രണ്ട് തന്മാരെ വിട്ടുള്ള രക്ഷ കനത്തൊക്കെ തന്നമാരകളുടെ വർക്ക് ചെയ്ത മേസർ കാഫറ എന്നրան സത്തയുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ റൊമാനികണ കൊക്കജനവ വളരെ മനോഹരമായി പറഞ്ഞു നമ്മൾ തന്നമാരകളുടെ റൊമാനിക്കണം അതേതു നോക്കിച്ചാലോ കാരണം അതേതു നോക്കിച്ചാൽ അങ്ങനെ വായിക്കുന്ന ശംസുൽമ പറ്റിക്കാതെ തമീറിന്റെ സ്ന്നതിനിരിക്കാൻ പായിദിൽ നമ്മൾ ബാറുമൊക്കെ കുഴിച്ചിങ്ങനെ പോണ്ട് ശംസുൽമനെ അറിയാലോ ഒരാളോ വെട്ട് നേടീക്കോളാ ആരെ അങ്ങനെ അവിടുമായിട്ട് റൊമാനിക്കാത്ത ആളാണ്

ും പാല് കൊടുക്കണ പശുവിന്റെ എ മലപടി കൊണ്ടായിരമ്മ

അങ്ങനെ അഭിമാനത്തോടെ ഈ സംസ്ഥയെ കൊണ്ടുത്താൻ നമുക്ക് പറ്റിയിട്ടുണ്ട് ഈ നിയമക്കാരും അളഞ്ഞു പിടിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു ഇനി വിടവാണെങ്കിൽ ഈ വിടവ് നിലത്താൻ വലിയ നേതാക്കളിനെ എന്ത് പ്രശ്നിക്കാൻ കഴിഞ്ഞാൽ അല്ല ഇവിടെ എന്റെ ഒരു പ്രസംഗം എന്നോട് എനിക്ക് നാടും തോന്നുന്നുണ്ടാണ് പിന്നെ സമയമില്ല